ശിവസ്വരൂപം. ഓം നമഃശിവായ. ഇതാണ് ശിവപൂജയ്ക്ക് ഏറ്റവും പറ്റിയ മന്ത്രം. ഇതിനെ ശിവപഞ്ചാക്ഷരം എന്നും പറയുന്നു. സന്ധ്യാകാലങ്ങളിൽ ഭക്തന്മാർ ഈ മന്ത്രം ജപിക്കുന്നു. ശിവന് നമസ്കാരം ഭവിക്കട്ടെ. അതായത് നമ്മൾ ശിവനെ നമസ്കരിക്കുന്നു എന്നതാണ് ഇതിന്റെ അർത്ഥം. മാതാപിതാക്കന്മാരെ എല്ലാവരും വന്ദിക്കുന്നുണ്ടല്ലോ. ശിവൻ സകലരുടെയും പിതാവാണെന്നും ശാസ്ത്രങ്ങൾ ഘോഷിക്കുന്നുണ്ട്. കാളിദാസ മഹാകവിയും ശിവനെ ലോകപിതാവായി വാഴ്ത്തി വന്ദിക്കുന്നു. ശ്രീ ശങ്കരാചാര്യ സ്വാമികളും ശിവനെ പിതാവായി വർണ്ണിച്ചിട്ടുണ്ട്. വൈക്കത്തപ്പൻ, പെരുന്തൃക്കോവിലപ്പൻ എന്നെല്ലാം നമ്മൾ ഭക്തിപൂർവം വിളിക്കുന്നതും ഇതിനെ വെളിപ്പെടുത്തുന്നു. ശിവനെന്നാൽ മംഗളസ്വരൂപി. അമംഗളമായ യാതൊന്നും അദ്ദേഹത്തെ ബാധിക്കയില്ല. സ്ഫടികമണി പോലെ സ്വച്ഛവും നിർമ്മലവുമാണ് ശിവന്റെ ദേഹം. എന്നാൽ അദ്ദേഹം ശിവൻ മാത്രമല്ല, ശങ്കരനുമാണ്. ശങ്കരൻ എന്നതും ശിവന്റെ പ്രസിദ്ധമായ ഒരു പേരാണല്ലോ. അതിന്റെ അർത്ഥം മംഗളത്തെ ചെയ്യുന്നവനെന്നാണ്. ഒരു പിതാവ് സ്വസന്താനങ്ങളുടെ നന്മയെ എപ്പോഴും ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി സദാ പരിശ്രമിക്കുന്നു. അതുപോലെ ലോകപിതാവായ പരമശിവൻ ലോകത്തിലുള്ള എല്ലാവരുടെയും ഗുണത്തെ ആഗ്രഹിക്കുന്നു. ലോകത്തിന് ഗുണം ചെയ്യുന്നു. ശിവന്റെ മറ്റൊരു പേര് വിശ്വനാഥൻ എന്നാണ്. കാശി ക്ഷേത്രത്തിൽ ഈ പേരിലത്രേ ശിവൻ അറിയപ്പെടുന്നത്. വിശ്വനാഥൻ എന്നാൽ സകല ലോകങ്ങളുടെയും നാഥൻ, യജമാനൻ. കാശി വിശ്വനാഥനെ ഗംഗാജലവും പുഷ്പവും മറ്റും കൊണ്ട് സകലർക്കും പൂജിക്കാം. സ്വസന്താനങ്ങളായ ജീവികളോടുള്ള കാരുണ്യം മൂലം എല്ലാവരുടെയും പൂജ ശിവൻ സ്വീകരിക്കുന്നു. ഇങ്ങനെയുള്ള വാത്സല്യം കൊണ്ടാണ് ശിവൻ പരമേശ്വരനായത്. പരമേശ്വരൻ എന്ന ശബ്ദത്തിന്റെ അർത്ഥം പരമനായ ശ്രേഷ്ഠനായ ഈശ്വരൻ എന്നാകുന്നു. ശിവനേക്കാൾ കാരുണ്യം കൂടിയ മറ്റൊരു ദേവനില്ല. പാലാഴി മഥനം നടന്നപ്പോൾ കാളകൂട വിഷം പൊങ്ങി വന്നു. സകല ലോകത്തെയും നശിപ്പിക്കത്തക്ക ശക്തിയുള്ള വിഷമാണത്. ദേവന്മാരും അസുരന്മാരും ഭയപ്പെട്ടു. ആ നാശത്തിൽ നിന്നും രക്ഷിക്കാൻ മറ്റാരുമുണ്ടായില്ല. എന്നാൽ കാരുണ്യമൂർത്തിയായ പരമശിവൻ സ്വയം ആ വിഷമെടുത്ത് ഭക്ഷിച്ചു. അത് അദ്ദേഹത്തിന്റെ കഴുത്തിന് നീല നിറം കൊടുത്തു. അത് കണ്ഠത്തിന് അലങ്കാരമായി തീർന്നതേയുള്ളൂ. ലോകം രക്ഷപ്പെട്ടു. തന്റെ പരമകാരുണ്യത്തിന്റെ ചിഹ്നം ധരിച്ച പരമശിവൻ നീലകണ്ഠനായി. പരമശിവൻ പത്മാസനത്തിലാണ് ഇരിക്കുന്നത്. പത്മാസനം യോഗത്തിലെ ശ്രേഷ്ഠമായ ഒരാസനമാകുന്നു. ശിവൻ യോഗികളുടെ ആദർശമാണ്. അതിനാൽ അദ്ദേഹത്തെ യോഗീശ്വരൻ എന്നും വിളിക്കുന്നു.
ശിവന്റെ പാദപത്മം ഭക്തന്മാർക്ക് അഭയപ്രദമാകുന്നു. ആ ചരണകമലത്തെ ആശ്രയിക്കുന്നവരെ മൃത്യുഭയം പോലും തീണ്ടുകയില്ല. ബ്രഹ്മാവ്, ദേവേന്ദ്രൻ മുതലായ ദേവന്മാർ ശിവന്റെ പാദങ്ങളെ നിരന്തരം സേവിക്കുന്നു. ശിവൻ കരങ്ങളിൽ വരദാഭയ മുദ്രകൾ ധരിച്ചിരിക്കുന്നു. ശരണം പ്രാപിക്കുന്നവർ ആഗ്രഹിക്കുന്ന വരങ്ങൾ നൽകാൻ അദ്ദേഹം ജാഗരൂകനായിരിക്കുന്നുവെന്ന് വരമുദ്ര കാണിക്കുന്നു. ശരണാഗതന്മാരുടെ ഭയത്തെ നീക്കി ആശ്വസിപ്പിക്കാൻ സദാ സന്നദ്ധനാണെന്ന് അഭയമുദ്ര സൂചിപ്പിക്കുന്നു. ശിവൻ ജ്ഞാനഗുരുവാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് മൂന്ന് നയനങ്ങളുള്ളത്. മൂന്ന് കാലങ്ങളിലെയും ജ്ഞാനം ശിവന് സ്വതസിദ്ധമാണ്. ലൗകിക ജ്ഞാനത്തിനു പുറമെ ആധ്യാത്മിക ജ്ഞാനവും എന്നും അദ്ദേഹത്തിന് ദൃഢമായിരിക്കുന്നുവെന്നും ഈ മുക്കണ്ണ് സൂചിപ്പിക്കുന്നു. ശിവന്റെ പഞ്ചമുഖങ്ങളും ഇത് തന്നെ കുറിക്കുന്നു. ജ്ഞാനഗംഗയെ ശിവൻ സ്വശിരസിൽ സർവദാ ധരിച്ചിരിക്കുന്നു. സൂര്യൻ, ചന്ദ്രൻ, അഗ്നി മുതലായവയും ശിവന്റെ തേജസ് കൊണ്ടാണ് പ്രകാശിക്കുന്നത്. അദ്ദേഹം ചന്ദ്രചൂഡനാണ്. സ്വതേ നിർമ്മലനായ കർപ്പൂരകാന്തിധവളനായ ശിവൻ ഭസ്മഭൂഷിതനുമായിരിക്കുന്നു. ഏതു വസ്തുവും ദഹിച്ചുപോയാൽ അവശേഷിക്കുന്നത് ഭസ്മമത്രേ. ആ ഭസ്മത്തെയാണ് ശിവൻ ദേഹത്തിൽ പൂശിയിരിക്കുന്നത്. ശ്മശാനത്തിലാണ് ശിവന്റെ വാസം. അശുഭവും അശുദ്ധവുമായിരിക്കുന്നതെല്ലാം ശിവസാന്നിധ്യവും ശിവസ്പർശവും കൊണ്ട് ശുഭവും ശുദ്ധവുമായി തീരുന്നു. ഭയങ്കരങ്ങളായ സർപ്പങ്ങൾ ശിവദേഹത്തെ അലങ്കരിക്കുന്നു. മുതുകാള ശിവന് ഉത്തമ വാഹനമായി തീരുന്നു. ഭൂതപ്രേതാദികൾ ശിവഗണങ്ങളായി ഭവിക്കുന്നു. ഏതു മാലിന്യത്തെയും ശുദ്ധീകരിക്കാൻ ഗംഗാ നദിക്ക് സാധിക്കുന്നു. അതുപോലെ ഗംഗാധരനായ ശിവനും സകല മാലിന്യങ്ങളെയും പാവനമാക്കുന്നു. ആനന്ദമഗ്നനായി ശിവൻ നൃത്തം ചെയ്യുന്നു. ആ താണ്ഡവ നൃത്തത്തിൽ ലോകങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു, സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. ശിവതാണ്ഡവം ദർശിക്കുന്നത് ദേവന്മാരും ഋഷികളുമാണ്. അങ്ങനെ ഒരിക്കൽ ദർശിച്ചിട്ടാണ് പാണിനി മഹർഷിക്ക് അക്ഷരജ്ഞാനം ഉദിച്ചതെന്നാണ് കേൾവി. ആ അക്ഷരങ്ങൾ തന്നെയാണ് നമ്മൾ വിദ്യാരംഭത്തിൽ ഉപയോഗിക്കുന്നത്. ശിവകൃപയാൽ പാണിനി മഹർഷി അത്യുത്തമമായ സംസ്കൃത വ്യാകരണം രചിച്ചു. വിദ്വാൻമാരെ എന്നും ആഹ്ലാദിപ്പിക്കുന്നതാണ് പാണിനീയം. വേദത്തിലെ പല ഭാഗത്തിലും ശിവമഹിമയെ കീർത്തിച്ചിട്ടുണ്ട്. യജ്ഞവാൽക്യനെന്ന് പ്രസിദ്ധനായ ഒരു മഹർഷിയുണ്ടായിരുന്നു. അക്കാലത്തെ വിദ്വാൻമാരിൽ അദ്ദേഹം ശ്രേഷ്ഠനെന്ന് ഗണിക്കപ്പെട്ടിരുന്നു. വിഖ്യാതനായ ജനക മഹാരാജാവ് യാജ്ഞവാൽക്യന്റെ ശിഷ്യനായിരുന്നു. ആ മഹർഷിക്ക് മൈത്രേയി എന്ന വിദുഷിയായ ഒരു പത്നിയുണ്ടായിരുന്നു. ഭാര്യയ്ക്ക് ജ്ഞാനോദയമുണ്ടാകാൻ യാജ്ഞവാൽക്യൻ ഒരു മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. അത് ശിവനോടുള്ള പ്രാർത്ഥനയാണ്. സുപ്രസിദ്ധമായ ആ മന്ത്രം നമുക്കും ഉച്ചരിക്കാം.
അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോർമ അമൃതം ഗമയ, ആവിരാവിർമയി ഏതി രുദ്രയത്തെ ദക്ഷിണം മുഖം തേന മാം പാഹി നിത്യം.
പറഞ്ഞതാണ്.
ഹര ഹര മഹാദേവ, ജയ് ശ്രീ പാർവതി വല്ലഭ. ശിവകഥകൾ തുടരും.